ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. രാവണാനുജൻ ഉണരുമ്പോൾ നേരിട്ടു നിൽക്കുവാൻ കഴിവില്ലാത്ത എല്ലാവരും നാലു ഭാഗത്തേക്കും മാറി ഒളിഞ്ഞു നിൽക്കുകയാണ്. ഭക്ഷണ അവസാനത്തിൽ സംതൃപ്തനായി തേട്ടിയപ്പോൾ നിശാചരന്മാർ അതിവിനീത ഭാവത്തിൽ നേരെ ചെന്ന് താണു വന്ദിച്ച് ചുറ്റും നിന്നു. ഉറക്കത്തിൻ്റെ ശക്തിയാൽ കണ്ണുകൾ വീണ്ടും പകുതി അടഞ്ഞും തുടുത്തു കലങ്ങിയും ചുറ്റുപാടും നോക്കുമ്പോൾ യാതുദാന പ്രമുഖന്മാരെ കണ്ടു. അവർക്ക് ആശ്വാസമേകത്തക്ക വിധത്തിൽ തന്നെ ഇത്ര പെട്ടെന്ന് ഉണർത്തിയതിലുള്ള അത്ഭുതത്തോടുകൂടി കുംഭകർണൻ ചോദിച്ചു, ഏറ്റവും ബഹുമാനത്തോടുകൂടി എന്നെ നിങ്ങൾ എന്തിനാണ് ഇത്ര പെട്ടെന്ന് ഉണർത്തിയത്? രാജാവിന് ക്ഷേമമല്ലേ? യാതൊരുവിധ ഭയവുമില്ലല്ലോ? അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ മാറ്റാരെ കൊണ്ട് ഭയം ഉണ്ടായിട്ടുണ്ടാകണം. അതുകൊണ്ടായിരിക്കണം നിങ്ങൾ ഇത്ര പെട്ടെന്ന് എന്നെ ഉണർത്തിയത്. രാക്ഷസേശ്വരന് വന്നു ചേർന്ന ഭയമേതും ഇതാ ഞാൻ ഇപ്പോൾ തന്നെ ഇല്ലാതാക്കുകയായി. അമരാവതിയിൽ നിന്ന് വാസവനെ ഞാൻ വീഴ്ത്തിക്കാം. അഗ്നിയെ പച്ചവെള്ളം പോലെ തണുപ്പിക്കാം. നിസ്സാരമായൊരു കാര്യത്തിനു വേണ്ടി ജ്യേഷ്ഠൻ എന്നെ തീർച്ചയായും ഉണർത്തുകയില്ല. നിദ്രയിൽ നിന്ന് എന്നെ ഉണർത്തുവാനുള്ള കാരണം സത്യമായി എന്നോട് പറയുവിൻ. ചൊടിച്ച കുംഭകർണന്റെ വാക്കുകൾ കേട്ട രാജാമാത്യൻ യൂപാക്ഷൻ അതിവിനീതനായി തൊഴുതുകൊണ്ട്, രാക്ഷസപ്രഭോ രാജാവേ, ദേവന്മാരിൽ നിന്ന് ഒരു ഭയം നമുക്ക് ഒരിക്കലും ഉണ്ടാകാനില്ല. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഭയം വെറും ഒരു മനുഷ്യനിൽ നിന്നാണ്. അത് ഏറ്റവും വലിയതും. രാജാവേ, മനുഷ്യനിൽ നിന്ന് ഇപ്പോൾ നമുക്ക് ഉണ്ടായിട്ടുള്ളതുപോലെ ദൈത്യന്മാരാലും ദാനവന്മാരാലും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ലങ്കാരാജ്യം മാമലയ്ക്കൊത്ത വാനരന്മാരാൽ ചുറ്റപ്പെട്ടു കഴിഞ്ഞു. സീതാപഹരണത്താൽ ദുഃഖിതനായ രാമനാലാണ് നമുക്കുള്ള ഭയം. ഒരൊറ്റ കുരങ്ങൻ ഇവിടെ ആദ്യം വന്ന് ലങ്കാനഗരം മുഴുവൻ ചുട്ടുപൊട്ടിച്ചു. ഉണ്ണി അക്ഷകുമാരനെ സൈന്യത്തോടുകൂടി തന്നെ ആ മർക്കടൻ അരച്ചു കളഞ്ഞു. പൗലസ്ത്യനന്ദനായ ചക്രവർത്തിയെ അവിടുത്തെ അഗ്രജനെ ഇന്ന് യുദ്ധത്തിൽ പരാജിതനാക്കി ലങ്കയിലേക്ക് പോയിക്കൊള്ളുക എന്ന് രവിതുല്യനായ രാമൻ പറഞ്ഞുവിട്ടു. തമ്പുരാനെ, ഇതുവരെയും ദൈത്യദാനവന്മാർക്കും വാനോർക്കും കഴിയാത്ത കാര്യം പ്രാണസന്ദേഹം രാഘവൻ ഏകി തൽക്കാലം പറഞ്ഞയച്ചു. അടരിൽ അഗ്രജന് സംഭവിച്ച പരാജയത്തെ യൂപാക്ഷൻ അറിയിച്ചപ്പോൾ കണ്ണുകൾ ഉരുട്ടിമിഴിച്ച് ഉറക്കമെല്ലാം പറ പറന്ന കുംഭകർണൻ, ഹേ യൂപാക്ഷ, ഇപ്പോൾ തന്നെ ഞാനിതാ പോവുകയായി. രാമലക്ഷ്മണന്മാരോട് കൂടിയ കപിസൈന്യത്തെ നിശേഷം നശിപ്പിക്കുകയായി. അതിനുശേഷം ജ്യേഷ്ഠനെ കാണാം. അരക്കന്മാർക്ക് മുഴുവൻ വാനരമാംസരക്തങ്ങളാൽ ഞാൻ ഇന്ന് സംതൃപ്തി നൽകുകയാണ്. രാമലക്ഷ്മണന്മാരുടെ രക്തം ഞാൻ തന്നെ പാനം ചെയ്തേക്കാം. ദുർനയങ്ങൾ ഏറുന്ന കുംഭകർണൻ ക്രോധാന്ധനായി മതവാക്കുകൾ ഇങ്ങനെ പലതും പറഞ്ഞു. ആയോധന പടുവും സേനാനായകനുമായ മഹോദരൻ കൈ രണ്ടും കൂപ്പി ഏറ്റവും വിനയത്തോടെ അറിയിച്ചു: അചിന്ത്യശക്തനായ മഹാപ്രഭോ, ചക്രവർത്തിയുടെ ഗുണദോഷവാക്കുകൾ കേട്ടതിനു ശേഷം അരിസമൂഹങ്ങളെ അവിടുത്തേക്ക് നശിപ്പിക്കാം. അതല്ലേ നല്ലത്? മഹോദരവാക്കുകൾ കേട്ട കുംഭകർണൻ അത് ശരിയെന്ന് സമ്മതിച്ചു. രജനീചരന്മാർ ചൂഴപ്പെട്ടവനും അമിത തേജസ്വിയും ബലശാലിയുമായ രാവണാനുജനെ എഴുന്നേൽപ്പിച്ചു. അതിതീക്ഷ്ണ നേത്രങ്ങൾ ഉരുട്ടിമിഴിച്ചവനും ഭീമസ്വരൂപനും വിക്രമനുമായ കുംഭകർണനോടൊന്നിച്ച് രാവണാലയത്തിലേക്ക് പുറപ്പെടുവാൻ ചിലർ തയ്യാറായി. രാക്ഷസ പ്രമുഖന്മാരിൽ ചിലർ സിംഹാസനത്തിൽ ഇരിക്കുന്ന പൗലസ്ത്യനന്ദനന്റെ മുമ്പിൽ ചെന്ന് താണുവണങ്ങി ചോദിച്ചു: അസുരവംശത്തിന്റെ തമ്പുരാനെ, അവിടുത്തെ അനുജൻ കുംഭകർണൻ എഴുന്നേറ്റു. പ്രഭോ, ചെറിയ തമ്പുരാൻ നേരിട്ട് യുദ്ധത്തിന് പോവുകയോ ഇവിടെ വന്ന് തൃക്കൺ പാർക്കുകയോ വേണ്ടത്? അവൻ ഉടനെ ഇങ്ങോട്ട് വരണം. യഥോചിതം അവനെ എനിക്ക് സൽക്കരിക്കണം. പിന്നീട് യുദ്ധത്തിന് പോകാം. രാക്ഷസേന്ദ്ര കൽപ്പന ശിരസാ വഹിച്ച് ഏറൻ മൂളിക്കൊണ്ട് അനുചരന്മാർ അതിവേഗം കുംഭകർണ സമീപമെത്തി തൊഴുതുകൊണ്ട് അറിയിച്ചു: പ്രഭോ, അവിടത്തെ കാണുവാൻ ആഗ്രഹിച്ചുകൊണ്ട് സർവാശരപ്രഭുവരനായ തമ്പുരാൻ കാത്തിരിക്കുകയാണ്. അങ്ങോട്ടെഴുന്നള്ളി അഗ്രജനെ ആനന്ദിപ്പിക്കാൻ ഒരുങ്ങണേ. ജ്യേഷ്ഠന്റെ ആജ്ഞ കേട്ട അനുജൻ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് എഴുന്നേറ്റു. മുഖം കഴുകി നീരാട്ടുകുളി ഭംഗിയായി കഴിച്ചു. സർവ ആഭരണങ്ങളും അണിഞ്ഞു. സന്തുഷ്ടചിത്തനായി പുറപ്പെട്ടു. ദേഹത്തിന് കെൽപ്പുണ്ടാക്കത്തക്ക പാനാദികൾ ഒരുക്കുവാൻ രാവണ നിർദ്ദേശമുണ്ടായിരുന്ന അനുചരന്മാർ വെമ്പിപ്പാഞ്ഞുപോയി. പലതരത്തിലുള്ള വീര്യമദ്യങ്ങൾ തെരുതെരെ കൊണ്ടുവന്നു. രണ്ടായിരം കുടം ഒരൊറ്റ ഇരിപ്പിൽ കുടിച്ച കുംഭകർണൻ അല്പമൊരു ലഹരിയോടെ ഉജ്ജ്വലാഭനായി തീർന്നു. കാലാന്ത യമതുല്യനായ കുംഭകർണൻ ഭ്രാതൃഭവനത്തിലേക്ക് നടക്കുമ്പോൾ ഓരോ കാലടി വെപ്പിലും ഭൂമി കുലുങ്ങുകയായിരുന്നു. രാക്ഷസന്മാർ അനേകം അനുഗമിക്കുന്ന വിസ്തൃത രാജപാതയിലെത്തിയ കൈകേയീസുതൻ സൂര്യൻ രശ്മികളാലെന്ന പോലെ ആ പന്ഥാവിനെ തന്നെ പ്രശോഭിപ്പിച്ചു. ബ്രഹ്മമന്ദിരത്തിലേക്ക് വാസവനെന്ന പോലെ ചുറ്റും അഞ്ജലി മാമലകളോടുകൂടി കുംഭകർണൻ രാവണഭവനത്തിലേക്ക് കടന്നു. രാജവീതിയിൽ കൂടി നടന്നു പോകുമ്പോൾ മതിലിൻ മുകളിൽ നിൽക്കുന്ന വാനരന്മാർ പലരും ശത്രുമർദ്ദകനായ ആ പർവ്വതാകാരനെ കണ്ടു. കുംഭകർണരൂപം കണ്ടപ്പോൾ തന്നെ ചില കപികൾ വിറച്ചു. രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവ്വജീവജാലങ്ങളെയും സദാ പരിപാലിക്കുന്ന ശ്രീരാമചന്ദ്ര സമീപമെത്തി. ചിലർ ഞെട്ടിവിറച്ച് ഭൂതലത്തിൽ തന്നെ വീണു. മറ്റു ചിലർ ആത്മരക്ഷയ്ക്ക് വേണ്ടി നാലു ദിക്കിലേക്കും ഓടിത്തുടങ്ങി. ഭയം കൊണ്ട് കണ്ണടച്ച് ചിലർ മഞ്ഞിടത്തിൽ കമിഴ്ന്നു കിടന്നു. ഉജ്ജ്വല കാന്തി എഴുന്ന കിരീടം ധരിച്ച് സൂര്യനെ തൊടത്തക്ക വിധം മഹാഗിരി തുല്യനായ അത്ഭുതാകാരനെ കണ്ട വാനരന്മാരെല്ലാം ഭയപ്പെട്ട് ഓടിമറഞ്ഞു.
ത്രിലോകവന്ദ്യനായ തേജസ്വി ശ്രീരാമചന്ദ്രൻ കോദണ്ഡം എടുത്തുകൊണ്ട് ചുറ്റും നോക്കിയപ്പോൾ കിരീടമണിഞ്ഞ് കൂറ്റനായ കുംഭകർണൻ പോകുന്നത് കണ്ടു. വലിയൊരു പർവ്വതം പോലെ മഹാബലിയുടെ മുന്നിൽ വലുതായി നിൽക്കുന്ന മഹാവിഷ്ണുവിനെ പോലെയുള്ള ശരീരം, തങ്കത്തോൾ വളകൾ അണിഞ്ഞ് കാർക്കൊണ്ടലിന് തുല്യ നിറമുള്ള രാക്ഷസ വര ശരീരം കണ്ട് വാനരപ്പടകൾ വീണ്ടും വീണ്ടും കുതിച്ചോടി. കപികളുടെ ഭയവും രാക്ഷസന്റെ രൂപവും കണ്ട ശ്രീരാമചന്ദ്രൻ അത്ഭുതത്തോടെ വിഭീഷണനോട് ചോദിച്ചു: മാമലയ്ക്കൊത്ത ആ രാക്ഷസൻ ആരാണ്? ചെന്തീകണ്ണനായ ഇവൻ ദിവ്യരത്നാലങ്കൃതമായ കിരീടം അണിഞ്ഞിരിക്കുന്നു. ഇടിമിന്നലോടുകൂടിയ കരിങ്കാറുപോലെ ലങ്കയിൽ കാണുന്ന ഇവൻ ഭൂമിക്ക് ഒരു ധ്വജമെന്ന പോലെ കൂറ്റനാണല്ലോ. ഈ ഭയങ്കരനെ കണ്ടതും പ്ലവകങ്ങൾ ഭയപ്പെട്ട് കുതിച്ചോടുന്നു. ഈ മഹാരൂപി ദിതിപുത്രനായ ഏതെങ്കിലും രാക്ഷസനാണോ? ഇതുപോലെയുള്ളൊരു ജന്തുവിനെ ഇതിനു മുമ്പ് ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. അക്ലിഷ്ടകർമാവായ രഘുവീരന്റെ ചോദ്യം കേട്ട വിഭീഷണൻ മഹാപ്രാജ്ഞനായ ലങ്കാധിപൻ ഇങ്ങനെ മറുപടി പറഞ്ഞു: മഹാപ്രഭോ, സാക്ഷാൽ യമധർമ്മരാജാവിനെയും ദേവേന്ദ്രനെയും പോരിൽ ജയിച്ച ഇവൻ വിശ്രവസിന്റെ പുത്രനും മഹാപ്രതാപിയുമായ കുംഭകർണനാണ്. ഇവനെപ്പോലെ വലിപ്പമുള്ള ഒരുവൻ രാക്ഷസവംശത്തിലേ ഇല്ല. സ്വാമി, ദേവന്മാർക്കും ദൈത്യന്മാർക്കും ഗന്ധർവന്മാർക്കും വിദ്യാധരന്മാർക്കും കിന്നരന്മാർക്കും രക്ഷസുകൾക്കും അഹികൾക്കും യക്ഷന്മാർക്കും ഒരായിരം പ്രാവശ്യം യുദ്ധത്തിൽ ഇവൻ ഒറ്റയ്ക്ക് തോൽവിയേകിയിട്ടുണ്ട്. ശൂലപാണിയും വിരൂപനേത്രനും കരുത്തനുമായ കുംഭകർണനെ നിഗ്രഹിക്കുവാൻ ദേവന്മാരിൽ ഒരാൾക്കും ശക്തിയുണ്ടായിട്ടില്ല. അവരെല്ലാം യമനാണെന്ന് വിചാരിച്ച് പിന്തിരിഞ്ഞ് ഓടിപ്പോയി. ജനിച്ച മുതൽക്കേ അത്യുഗ്ര തേജസ്വിയും അതിശക്തനുമാണ് കുംഭകർണൻ. മറ്റുള്ള രാക്ഷസന്മാർക്കുള്ളതെല്ലാം തപസ്സു ചെയ്ത് വരബലമാണ്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.